നമസ്കാരം. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പലരും ഇക്കാലത്ത് ഒരു കടയിൽ പോയി സാധനം വാങ്ങിയാൽ പണം കൊടുക്കാറ്. പണം കടയുടമയുടെ അക്കൗണ്ടിൽ എത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെ ജീവനക്കാർക്ക് ഒരു തിരിമറിയും കാശിന്റെ കാര്യത്തിൽ നടത്താനും കഴിയില്ല. എന്നാൽ കട്ടപ്പനയിലെ ഒരു ടയർ കടയിൽ ജീവനക്കാരി നടത്തിയ തട്ടിപ്പാണ് ഇപ്പോൾ പുറംലോകം അറിയുന്നത്. സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം സ്വന്തം അക്കൗണ്ടിന്റെ ക്യു ആർ കോഡ് വെച്ചാണ് യുവതി പതിനൊന്ന് ലക്ഷം രൂപ അപഹരിച്ചത്. കേസിൽ കട്ടപ്പന സ്വദേശിനി ശാലിനി മോഹൻ നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ബേസിൽ ടയേഴ്സിലാണ് സംഭവം നടന്നത്. ബില്ലിംഗ് ആൻഡ് അക്കൗണ്ട് സെക്ഷനിൽ ജോലി ചെയ്തിരുന്ന കട്ടപ്പന അമ്പലക്കവല സ്വദേശിനി വെള്ളൂക്കര വീട്ടിൽ ശാലിനി മോഹൻ നായരാണ് തട്ടിപ്പ് നടത്തിയത്. സ്ഥാപനത്തിൽ നിന്നും സാധനം വാങ്ങുന്നവർക്ക് പണം അടയ്ക്കാനായി സ്ഥാപനത്തിൽ വെച്ചിരുന്ന ക്യു ആർ കോഡ് മാറ്റി ഇവർ സ്വന്തം അക്കൗണ്ടിന്റെ ക്യു ആർ കോഡ് വെച്ചാണ് പണം അപഹരിച്ചത്. ആകെ പതിനൊന്ന് ലക്ഷത്തിൽ ഇരുപത്തി മൂവായിരം അധികം തുക പലപ്പോഴായി സ്ഥാപനത്തിൽ നിന്ന് നഷ്ടമായി. ഇത്തവണ ഓഡിറ്റിംഗ് നടത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. സംഭവത്തിൽ മാനേജ്മെന്റ് നൽകിയ പരാതിയെ തുടർന്നാണ് കട്ടപ്പന പോലീസ് ശാലിനിയെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.